ഉമ്മമ്മ ഉമ്മമ്മ, ഈ ഡ്രസ് എങ്ങനെയുണ്ട്?
ആ, എന്റെ കുട്ടീന്റെ ഡ്രസ്സ് നല്ലതായിരിക്കണ്. പൊന്നും കുടത്തിന് എന്തിനാണ് പൊട്ട്? എന്റെ കുട്ടി നല്ല ചൊറക്കല്ലേ. അല്ല, ഉമ്മാൻ്റെ കുട്ടി എങ്ങട്ടാ പോണ്?
മലമ്പുഴക്ക് നാളെ പാക്ക് ഡ്യൂട്ടി ഇല്ല. നാളെ ഇന്ന് പോണ്, എന്നിട്ട് നാളെ വരും.
മലമ്പുഴ പോയാലേ ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുവരണട്ടോ, ഉമ്മമ്മക്ക് കാണിച്ചു തരാന്.
ആ ഉമ്മമ്മ മലമ്പുഴ പോയിട്ടില്ല?
ഉമ്മമ്മ മലമ്പുഴ ഒന്നും കണ്ടിട്ടില്ല മോനെ. ഉമ്മ പ്രായമായില്ലേ. ഇനി ഉമ്മൻ്റെ കുട്ടിയൊക്കെ പോയിട്ട് മലമ്പുഴ കണ്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഉമ്മമ്മക്ക് കൊണ്ടുവന്ന് കാണിച്ചതാ ട്ടാ.
ഉമ്മമ്മക്കെന്താ വരാത്തെ?
ഉമ്മ അതൊന്ന് എടുത്ത് വെക്കട്ടെ. അല്ല, ഉമ്മൻ്റെ കുട്ടി പോയില്ലേ? വേഗം പോയിക്കോ, പോയിട്ട് വാ.
ഉമ്മമ്മ ഉമ്മമ്മ ഡ്രസ് മാറ്റാ, നമുക്ക് പോവാ.
ആ, അയ്യോ ഉമ്മ വേണ്ട, എൻ്റെ ഉമ്മക്കത് ഇഷ്ടാവൂല.
ആ ഉമ്മ വേണം.
ഉമ്മമ്മ വേണ്ട, ഉമ്മാൻ്റെ കുട്ടി പോയിക്കോ. ഉമ്മ വേണ്ട, ഉമ്മൻ്റെ കുട്ടി പോയിക്കോ, ഉമ്മാൻ്റെ കുട്ടി പോയി.
ഡ്രസ് മാറ്റിയിട്ട് പെട്ടെന്ന് വന്ന അടിക്കുക. ഞാനേ കൊണ്ടുപോണ്, ഞാനേ കൊണ്ടുപോണൊരു കുഴപ്പമില്ല.
ഉമ്മാക്കത് ഇഷ്ടാവൂല.
വാ ഉമ്മമ്മ, വാ വാ, പ്ലീസ് പ്ലീസ്
ഉമ്മാൻ്റെ കുട്ടി പോയിക്കോ.
വാ, വരണട്ടാ.
ആ, പാവം കുട്ടിൻ്റെ ഒരു കാര്യം.
ഏയ്, ഈ എന്റെ സാധനങ്ങളോട് എടുത്തേക്കണില്ലേ?
ഞാൻ വരുന്നില്ല.
വരുന്നില്ല എന്നാ? എന്താ വരുന്നില്ലാത്തത്?
ഉമ്മമ്മ ഇവിടെ ഒറ്റക്കല്ല, അപ്പൊ ഞാൻ കൂട്ടിനിരിക്ക.
പിന്നെ എന്നെ കൊണ്ട് പറയിക്കാന്നൊക്കെ അമ്മമ്മ ഒറ്റക്കാണല്ലോ പോലും. മര്യാദക്ക് വന്ന് ഡ്രസ്സ് മാറ്റിക്കട്ടാ, ഇത് കുടുങ്ങാതെ.
ഇല്ലെന്നാ അമ്മമ്മാനെ കൂട്ട്.
ഉമ്മ നിൽക്കേ.
ആ
പിന്നെ വയസ്സായിരിക്കണം അമ്മമ്മ ഉണ്ടാക്കാൻ.
എന്താ പ്രശ്നം? എന്താണ്? എന്താ
ഉമ്മമ്മാനെ കൂട്ടണില്ല.
ഇന്നതിനെ കരയിപ്പിക്കണ്ട, ഉമ്മാനും കൊണ്ടുപോകാൻ നമുക്ക്.
എന്റെ കരയിപ്പിക്കണ്ട, ഓരോ വാക്കും കൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ തന്നെ അമ്മക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ നവംബർ മാസം നിങ്ങൾക്ക് അറിയണല്ലേ. ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പോണടത്ത് ഒരു മൂന്നാല് ഡോക്ടറെ കാണിക്കാൻ നിൽക്കേണ്ടി വരും മനസ്സിടങ്ങാക്കാനായിട്ട്. നടക്കണ കേസല്ല, നിങ്ങളെ അമ്മനെ കൊണ്ടുപോകാൻ പറ്റൂല, ഞാൻ വരൂല. അങ്ങോട്ട് പോകുമ്പത്തിനും ഇങ്ങനെ എന്തിനു പറഞ്ഞിട്ട് വരും.
എടാ, ഉമ്മുമ്മക്ക് വയസ്സായില്ലേ, ഇപ്പോ കാറ്റൊക്കെ വീശാൻ തുടങ്ങി, അല്ലെങ്കിലേ ശ്വാസം മുട്ടാണ് ഉമ്മുമ്മക്ക്. ഇനിയിപ്പോ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവൂലേ? അത് കാരണമാണ്. പിന്നെ ഹോസ്പിറ്റലിലും അവിടെ ഇവിടെയൊക്കെ പോകേണ്ടി വരും, ആകെ ഇടങ്ങറാവും.
അപ്പൊ ഇപ്പ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാ ഇപ്പ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകൂല?
അത് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പം ഉമ്മാനെ എന്താ കൊണ്ടുപോയാല്?
ഈ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട, ഉമ്മമാനെ കൊണ്ടുപോകാൻ പറ്റൂല, അത്ര തന്നെ ഉള്ളൂ.
എന്താ കൊണ്ടുപോകാൻ പറ്റാത്തത്?
ഈ മര്യാദക്ക് ഇറങ്ങിയിട്ട് ഡ്രസ് മാറ്റി നോക്കുന്നു. അല്ല പിന്നെ
ഇല്ല.
ഈ കൂടുതൽ വർത്താനം പറയാണ്ടേ ഇതൊക്കെ കാറിൽ കൊണ്ടേക്കാൻ നോക്ക്.
അപ്പല്ലേ ഉമ്മാക്കും ഉപ്പാക്കും എന്താ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാ ഞാൻ നോക്കണ്ടല്ലോ?
ഏ,
ഞാൻ നോക്കണ്ടല്ലോ?
എന്താ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ ഉമ്മമാനെ നോക്കണില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ നിങ്ങളൊക്കെ നോക്കണ്? ഉമ്മാക്ക് വയസ്സായി കഴിഞ്ഞാണ്ടല്ലോ ഞാനും എൻ്റെ family ടൂർ പോകുമ്പോ നിങ്ങളെ കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവൂലേ? ഞങ്ങള് മക്കളെ വീട്ടിൽ നിന്നാ ഇതൊക്കെ പഠിക്കണേ. നിങ്ങക്ക് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാ നിങ്ങൾ ഉമ്മമാനെ നോക്കണില്ലല്ലോ, അതുപോലെ ഞങ്ങളെ നോക്കൂല, ഉപ്പാനെ നോക്കൂല, ആരും നോക്കൂല.
ഉമ്മ ഉമ്മ പോയിട്ടേ ഇത് മാറ്റി സാരി എടുക്കേ, നമുക്ക് എല്ലാവർക്കും കൂടി മലമ്പുഴക്ക് പോവാം.
വേണ്ട മോളെ, നീ ബുക്കുങ്ങൾ ബുക്കോ. കുട്ടി എന്തെങ്കിലും പറയണേനാണോ ഇപ്പത്? ആ ചെറിയ കുട്ടിയല്ല, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ട് നിങ്ങൾ പോയി അടിച്ചു പൊളിച്ച് വരി. നിങ്ങൾ മൂന്നാളും പോണതാണ് ശരി മോളെ.
അല്ലമ്മ അല്ല, ഓൻ പറഞ്ഞത് ശരിയാ, ഞാൻ അങ്ങനോട് ചെയ്യുന്നതൊക്കെ തെറ്റാണ്.
വേണ്ട മോളെ, അത് എന്താ ചെയ്താലും സാരമില്ല, നിങ്ങൾ പോയിട്ട് വരി, അടിച്ചു പൊളിച്ച് വരി. കുട്ടി എന്തെങ്കിലും പറഞ്ഞോട്ടെ മോളെ.
അല്ല മുച്ചേ, അല്ല ഉമ്മ വാ, നമുക്കും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി പോവാം. എൻ്റെ കുട്ടിയാണ് എന്നെ കണ്ണുറപ്പിച്ചത്. ഓൻ പറഞ്ഞതൊക്കെ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഉമ്മാനോട് കാണിക്കണതാണ് ഓൻ കണ്ടു പഠിക്കണത്. ഉമ്മച്ചി വാ, നമുക്കുണ്ടാക്കാം. വാ ഉമ്മച്ചിയെ.
എന്താ ആ ചെക്കനെ.